വെള്ളിമേഘപ്പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക. ഞാനൊരു സുന്ദരി പെണ്ണല്ല, കണ്ടാലെന്നിൽ അഴകില്ല, നറുമുന്തിരിയുണ്ണും പൂങ്കുയിലേ നീ എവിടെ വരുമോ സഖിയേ? എന്തിനിത്ര മധുരം നിന്റെ ചുണ്ടിനാ ചേർത്ത മാമ്പഴം, കാറ്റിലാടും തേൻ കിളി കരയാതെ കൂടെ വാ. പന്തലിൽ ഓർമ്മയിൽ താടക, ഞാനൊരു സുന്ദരി പെണ്ണല്ല, കണ്ടാലെന്നിൽ അഴകില്ല, നറുമുന്തിരിയുണ്ണും പൂങ്കുയിലേ നീ എവിടെ വരുമോ സഖിയേ? എന്തിനിത്ര മധുരം നിന്റെ ചുണ്ടിനാ ചേർത്ത മാമ്പഴം, കാറ്റിലാടും തേൻ കിളി കരയാതെ കൂടെ വാ. ഓർമ്മയിൽ പിടയാനൊരു പിടി കണ്ണില്ല, പിടയുമ്പോഴൊരു സുഖമില്ല, നറുതേൻ കുടി ചൊരു കുയിലമ്മേ കൂടെ കൂട്ടിന് പോരാമോ? താളം തുള്ളി ചേരാൻ തളവളകൾ അണിയാൻ നേരമായി ചാരപ്പാടി നിന്നവർ എന്തിനിത്ര സ്നേഹമായി? ഓർമ്മയിൽ താടക പിടയാനൊരു പിടി കണ്ണില്ല, പിടയുമ്പോഴൊരു സുഖമില്ല. നറുതേൻ കൊടി ചൊരു കുയിലമ്മേ കൂടെ കൂട്ടിന് പോരാമോ? താളം തുള്ളി ചേരാൻ തളവളകൾ അണിയാൻ നേരമായി ചാരപ്പാടി നിന്നവർ എന്തിനീത്ര സ്നേഹമായി? പന്തലിൽ ഓർമ്മയിൽ താടക ആമ്പൽ വിരിയും അറിയാതെ താമര പൊഴിയും പറയാതെ എന്തിന് ചന്തം ഈവളിൽ അറിയാതൊരു പിടി പറയാനായി ചേർത്തു വെച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ വിട പറയാൻ വെമ്പലായി. ഓർമ്മയിൽ താടക ആമ്പൽ വിരിയും അറിയാതെ താമര പൊഴിയും പറയാതെ എന്തിന് ചന്തം ഈവളിൽ അറിയാതൊരു പിടി പറയാനായി ചേർത്തു വെച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ വിട പറയാൻ വെമ്പലായി. ഓർമ്മയിൽ താടക ആന്തരിയെ തരുവാനെന്നായി പറയാൻ വെമ്പിയ നേരമിതാ പുത്രൻ പുത്രിയതായി തീർന്നു, എന്തോ ഇതു ചതി പോൽ വന്നു. പെണ്ണായി പിറന്ന് ബലശാലിനി ബാലതാടക പെണ്ണിന് പെണ്ണായി വളർന്ന് തിരതല്ലി താടക. പന്തലിൽ ഓർമ്മയിൽ താടക ആന്തരിയെ തരുവാനെന്നായി പറയാൻ വെമ്പിയ നേരമിതാ. പുത്രൻ പുത്രിയതായി തീർന്നു, എന്തോ ഇതു ചതി പോൽ വന്നു. പെണ്ണായി പിറന്ന് ബലശാലിനി ബാലതാടക പെണ്ണിനു പെണ്ണായി വളർന്ന് തിരതല്ലി താടക. പന്തലിൽ ഓർമ്മയിൽ താടക ചിരിയുടെ ഇടയിൽ കവിളിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ട് നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി. താടക ചിരിയുടെ ഇടയിൽ കവിളിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ട് നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി. അനപത്യ ദുഃഖം കൊണ്ട് സുകേതു കൈ കൊണ്ട് പോംവഴികെ ആയിരമാന ബലമോടെ പുത്രനു വേണ്ടി തപ വഴിയേ ബ്രഹ്മദേവനെത്തി തിരുനാവുണർത്തിയൊരു ചോദ്യമായി എന്തു വേണ്ടു സുകേതു ചൊല്ലൂ കാര്യകാര്യമോടെ നീ. പന്തലിൽ താടക അനപത്യ ദുഃഖം കൊണ്ട് സുകേതു കൈ കൊണ്ട് പോംവഴികെ ആയിരമാന ബലമോടെ പുത്രനു വേണ്ടി തപ വഴിയേ ബ്രഹ്മദേവനെത്തി തിരുനാവുണർത്തിയൊരു ചോദ്യമായി എന്തു വേണ്ടു സുകേതു ചൊല്ലൂ കാര്യകാര്യമോടെ നീ. താടക സുന്ദനതെന്നൊരു സുന്ദരനെ വേളി കഴിച്ചൊരു നാളുകളെ സ്മൃതികളിലെവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാമെന്റെ തൊടുകവിളിലെ നുണക്കുഴിയിൽ ആദിരാത്രി പാതിരാത്രി നുള്ളി നോവു തന്നതും ഓർമ്മയിൽ താടക സുന്ദനതെന്നൊരു സുന്ദരനെ വേളി കഴിച്ചൊരു നാളുകളെ സ്മൃതികളിലെവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാമെന്റെ തൊടുകവിളിലെ നുണക്കുഴിയിൽ ആദിരാത്രി പാതിരാത്രി നുള്ളി നോവു തന്നതും ഓർമ്മയിൽ താടക കളിച്ചിരിയോടെ ആ കാലം ഇരുവരും ഒന്നായൊരു യാമം ശുഭനയനങ്ങൾ സജലങ്ങൾ ചുടുചുണ്ടിണയിൽ സുഖമഴയായി. മാരീച സുബാഹു കൈകാലിളക്കി ചിരി കൊണ്ടവൾ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ. പന്തലിൽ ഓർമ്മയിൽ താടക കളിച്ചിരിയോടെ ആ കാലം ഇരുവരും ഒന്നായൊരു യാമം ശുഭനയനങ്ങൾ സജലങ്ങൾ ചുടുചുണ്ടിണയിൽ സുഖമഴയായി. മാരീച സുബാഹു കൈകാലിളക്കി ചിരി കൊണ്ടവൾ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ. താടക വിളറിയ വദനം കാണാനായി തളിരില പതിയെ വിരിയാനായി കാലം കഴിയെ താനിവളോ പ്രസവം ചെയ്തത് ആൺതരികൾ. മാരീച സുബാഹു കൈകാലിളക്കി ചിരി കൊണ്ടവൾ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ.
ഓർമ്മയിൽ താടക വിളറിയ വദനം കാണാനായി തളിരില പതിയെ വിരിയാനായി കാലം കഴിയെ താനിവളോ പ്രസവം ചെയ്തത് ആൺതരികൾ. മാരീത് സുബാഹു കൈകാലിളക്കി ചിരി കൊണ്ടവൾ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ. പന്തലിൽ ഓർമ്മയിൽ അന്നൊരു ദിവസം ഓർക്കുമ്പോൾ കരയാൻ കണ്ണിൽ നീരില്ല. എങ്ങോ പോയൊരു പ്രിയതമനോ തിരികെ കൂട്ടിന് വന്നില്ല. എത്ര എത്ര രാവ് ഞാൻ കാത്തിരുന്നു പൊന്നേ, വാർത്ത കേട്ട് വെള്ളിടി എന്നെ കൊണ്ടുപോകുവാൻ. ഓർമ്മയിൽ താടക അന്നൊരു ദിവസം ഓർക്കുമ്പോൾ കരയാൻ കണ്ണിൽ നീരില്ല. എങ്ങോ പോയൊരു പ്രിയതമനോ തിരികെ കൂട്ടിന് വന്നില്ല. എത്ര എത്ര രാവ് ഞാൻ കാത്തിരുന്നു പൊന്നേ, വാർത്ത കേട്ട് വെള്ളിടി എന്നെ കൊണ്ടുപോകുവാൻ. ശാപം പേറാൻ പ്രിയതമനോ തീരാ ദുരിതം നൽകാനായി അഗസ്ത്യമുനിയെ ഒടുക്കാനായി ശരവേഗത്തിലെടുക്കുമ്പോൾ മന്ത്രസിദ്ധി കൊണ്ട് ചുടു ചാമ്പലാക്കിയ മാരനെ കൊന്നു തള്ളി ജീവനെ അഗസ്ത്യമാമുനി. പ്രതികാരത്തിൻ വെൺമണമേ നെഞ്ചിലൊതുക്കി ഞാൻ നിലയെ അഗസ്ത്യനെ തേടി ആ വഴിയെ ഞാനൊരു വിധവ പെൺമണിയെ. ലാസ്യഭാവം പൂണ്ട് രതിദേവത എന്ന ഭാവമോ മോദമെന്നെ കൊണ്ടുപോ അവനത്തിലൂടെതാ. ഞാനാണ് താടക പ്രതികാരത്തിൻ വെൺമണമേ നെഞ്ചിലൊതുക്കി ഞാൻ നിലയെ അഗസ്ത്യനെ തേടി ആ വഴിയെ ഞാനൊരു വിധവ പെൺമണിയെ. ലാസ്യഭാവം പൂണ്ട് രതിദേവത എന്ന ഭാവമോ മോദമെന്നെ കൊണ്ടുപോ അവനത്തിലൂടെതാ. ഞാനാണ് താടക പ്രണയം ഭാവിച്ചാമുനിയെ ശൈനമൊരുക്കാൻ ഞാനെതിരെ പല്ലുഞ്ഞെരിച്ചു ശ്രീപകരെ ചിന്തന ചെയ്തൊരു മാമുനിയെ. എന്നെ ചതിച്ചല്ലോ ആ കാട് തീപ്പെട്ട് പോകവേ രാക്ഷസിയായി തീരുവാൻ കാട്ടിലെന്ന് വാഴുവാൻ.
പെണ്ണവൾ ഒരു താടക, ഞാനാണ് താടക.